കൊല്ലം കുളത്തൂപ്പുഴയിൽ പട്ടികവർഗ്ഗ കൈത്തറി നെയ്ത്ത് വ്യവസായ യൂണിറ്റ് കാട് കയറി നശിക്കുന്നു. ആദിവാസി മേഖലയുടെ ഉന്നമനത്തിനായി വ്യവസായ വകുപ്പ് തുടങ്ങിയ ഈ യൂണിറ്റ് ഇന്ന് സാമൂഹ്യവിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും വിഹാരകേന്ദ്രമാണ്. വ്യവസായ യൂണിറ്റ് തുടങ്ങാൻ മുൻകൈയെടുത്തവർ കൈയൊഴിഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പഞ്ചായത്ത് അധികൃതർ.
കോടികൾ ചിലവഴിച്ച, അല്ല കോടികൾ നശിപ്പിച്ച കുളത്തൂപ്പുഴ കൈത്തറി വ്യവസായ സഹകരണ സംഘമാണ് എനിക്ക് പിന്നിൽ ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വ്യവസായ വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും ചേർന്ന് കൊല്ലം കുളത്തൂപ്പുഴയിൽ പട്ടികവർഗ കൈത്തറി നെയ്ത്ത് വ്യവസായ സഹകരണ സംഘത്തിനു കീഴിൽ പുതിയൊരു നെയ്ത്ത് യൂണിറ്റിന് തുടക്കമിട്ടത്. കുളത്തൂപ്പുഴയിൽ ചെറുകര, വില്ലുമല, രണ്ടാം മൈൽ, കുളമ്പി തുടങ്ങി ആദിവാസി ഊരുകളിലെ സ്ത്രീകൾക്കായി തുടങ്ങിയ ഒരു തൊഴിൽ സംരംഭം. ബെഡ്ഷീറ്റ്, കൈലിമുണ്ട്, തോർത്ത് എന്നിവയായിരുന്നു ഇവിടെ നിർമ്മിച്ചിരുന്നത്. തുടക്കത്തിൽ വ്യവസായ വകുപ്പിന് കീഴിൽ പരിശീലനം ലഭിച്ച ആദിവാസി ഊരുകളിലെ സ്ത്രീകൾ ദിവസക്കൂലി അടിസ്ഥാനത്തിൽ ഇവിടെ ജോലി ചെയ്തിരുന്നു. ഒരു സൊസൈറ്റി രൂപീകരിച്ചായിരുന്നു ആദ്യകാലത്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. എന്നാൽ പിന്നീട് കൂലിയെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും നെയ്ത്തിനാവശ്യമായ നൂൽ കിട്ടാതെ ആയതോടെയും ഇവിടേക്ക് തൊഴിലാളികൾ വരാതെയായി.
റോ മെറ്റീരിയൽ അവൈലബിലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിവിടെ ഇവിടെ കിട്ടിയിട്ടില്ല. രണ്ട്, ഇത് ട്രൈബലുമായി ബന്ധപ്പെട്ടൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിരുന്നു. അവരുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എന്തോ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട്, ഇത് വ്യവസായ വകുപ്പിനൊരു ഒരു ഹാൻഡ് ഇതിനകത്തുണ്ട്. അപ്പോൾ അവരെല്ലാം ഏകീകരിച്ച് ചെയ്യാത്തതുകൊണ്ട് പറ്റിപ്പോയൊരു സ്ഥാപനമാണ് ഇത്. അതുകൊണ്ടാണ് ഇത് പൂട്ടി കിടക്കുന്നത്. ഇവിടുത്തെ മന്ത്രിയായിരുന്ന ശ്രീ കെ രാജു അവർക്ക് ഞങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം മുൻ വ്യവസായ വകുപ്പ് മന്ത്രി, അല്ല ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവിന് ഞങ്ങളൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല.
കഴിഞ്ഞ അഞ്ചു വർഷമായി ഇതിന്റെ അവസ്ഥ ഈ വിധം തുടരുന്നു. വ്യവസായ വകുപ്പോ പട്ടികവർഗ വികസന വകുപ്പോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. നെയ്ത്ത് വ്യവസായ യൂണിറ്റിന്റെ നടത്തിപ്പ് തങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്നാണ് കുളത്തൂപ്പുഴ പഞ്ചായത്തിന്റെ മറുപടി.
ആ സ്ഥാപനം നിലനിൽക്കണം. അതിന് വേണ്ടുന്ന പിന്നെ ക്രമീകരണങ്ങൾ, സ്ഥാപനത്തിന് വല്ല പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ തുടർ മെയിൻ്റനൻസോ ഒക്കെ ചെയ്യുന്നതിന് നമുക്ക് തടസ്സമൊന്നുമില്ല. പക്ഷെ മറ്റ് സാഹചര്യങ്ങൾ പഞ്ചായത്തിൻ്റെ അധീനതയിലല്ല. സാമൂഹ്യ വിരുദ്ധരൊന്നും അകത്ത് കയറാനുള്ള സംവിധാനമില്ല, പൂട്ടി തന്നെ കിടക്കുകയാണ്. കാരണം നമ്മൾ തൊഴിലുറപ്പിൽ വർഷം തോറും അതിൻ്റെ പരിസരം വൃത്തിയാക്കുകയും തൈകൾ നടുകയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്ന് തുടർ സംവിധാനത്തിലേക്ക് വരണമെങ്കിൽ ആ പിന്നെ ഇതിൻ്റെ സെക്രട്ടറി അടക്കം സർക്കാരാണല്ലോ നിയമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിയമനത്തിൽ വന്ന ഒരു കാലതാമസമാണ്.
സർക്കാരിന്റെ വികസന രേഖകളിലും പ്രോഗ്രസ് റിപ്പോർട്ടുകളിലും പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായുള്ള നിരവധി പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളും കൊട്ടിഘോഷിക്കുമ്പോഴാണ് നടത്തിപ്പിലെ പാളിച്ചകൾ മൂലം ഒരു സംരംഭം ഇങ്ങനെ നശിക്കുന്നത്. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, Kollam.